നീ എന്ത് പണിയായി കാണിച്ചത്? എത്ര മാത്രം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത ഞാൻ അവിടെ എത്തിയെന്നറിയോ? വണ്ടി ഓടിച്ചിട്ട് നടുവിന്റെ പണി തീർന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നിന്നെ വിളിച്ചിട്ട് കിട്ടണ്ടേ? പിന്നെ ഞാനവിടെ കിടന്ന് പെട്ട പെടാപ്പാട്. എന്നിട്ടിപ്പോ ഒന്നും അറിയാത്ത പോലെ ഇവിടെ വന്നിട്ട് തൂണ് നാട്ടിയ പോലെ നിൽക്കുന്നു.
എന്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന് പറഞ്ഞല്ലേ?
ഫോൺ എങ്ങനെ നഷ്ടപ്പെട്ടു? കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നീ അവിടെ ജോലി ചെയ്യുന്നില്ല, മറിച്ച് പേഷ്യൻ്റായിട്ടാണ് കിടക്കുന്നത്. അല്ല, നീ ഇതെന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന വിസ്മയ? പെട്ടെന്ന് കാണണമെന്നും കാശ് റെഡിയാക്കണമെന്നും വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ നിന്റെ ഒരു വിവരവും ഇല്ല. ബുദ്ധിമുട്ടി അവിടെ എത്തിയപ്പോ നീ അവിടെ ഹോസ്പിറ്റലിൽ ജോലിയല്ല, പകരം അവിടെ രോഗിയായിട്ടാണ് കിടക്കുന്നത്. അതും അഡ്മിറ്റ് ആക്കിയേക്കുന്നു. ആ സമയത്ത് ചാർജ് തീർന്ന് അവിടെ കുത്തിയിട്ടാ ഫോൺ. പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ എടുക്കാൻ മറന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഏതോ ഒരാളാ നിന്നെ അവിടെ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. ആരായാള്? അല്ല, പറയുന്നതിൽ വല്ല വിരോധമുണ്ടോ നിനക്ക്? എന്താ നീ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന വിസ്മയ? എന്താ നിനക്ക് പറ്റിയത്? നീ ഡോക്ടറാണോ അതോ രോഗിയാണോ? അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട് എനിക്ക്.
ഇത്രയും നാളും പറഞ്ഞതും അറിഞ്ഞതും ഒക്കെ മതി. ഇനി ഞാൻ എന്തായാലും നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. നിന്നെ യാതൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും എനിക്കില്ല. നോക്ക്, ഇപ്പൊ ഇവിടെ വെച്ച് ഒരു കാര്യം നിന്നെ ഞാൻ അറിയിക്കുക. നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. ദാ അടിവരയിട്ട് വെച്ചോ, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. ഫ്രണ്ട്സ് മാത്രമായിരിക്കും എല്ലാ കാലത്തും. ഒരിക്കലും ഞാൻ നിന്റെ കാമുകിയല്ല. നാളെ നിന്റെ ഭാര്യയാവാമെന്ന് ഞാൻ വാക്ക് തന്നിട്ടുമില്ല. അതുകൊണ്ട് നീ അത്തരം വർത്തമാനം മേലിലാരോടും പറഞ്ഞു പോകരുത്, കേട്ടല്ലോ? ആരോടും അങ്ങനെയൊന്നും പറയരുതെന്ന്. സുഹൃത്തായി മുന്നോട്ടു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം മേലാൽ എന്നെ വിളിക്കാനോ കാണാനോ നീ മുതിർന്നാ മതി. എന്റെ ഫോൺ അവിടെ നിന്ന് നീ വാങ്ങിച്ചു വെച്ചതില് വലിയ സന്തോഷം. ആ ഫോണിങ്ങ് തന്നേക്ക്. സി, എനിക്കെന്റെ ജീവിതം, നിനക്ക് നിന്റെ ജീവിതം. That's all.